ഹലോ ഗൈസ്, നമ്മളിപ്പോൾ കഴിപ്പെല്ലാം കഴിഞ്ഞ് തിരിച്ച് മുറിയിലോട്ട് നടക്കുന്നു. കുളി നനയില്ല, ഒരേ ടീഷർട്ടായിരുന്നു നാല് ദിവസമായിട്ട് ഇട്ടേക്കുന്നത്.
ഞാനും
നീ എനിക്ക് അറിയാം. പിന്നെ വരുന്ന വഴി പെട്ടെന്നൊരു വലിയ സംഭവം വരുന്ന വഴി പറ്റി എന്തായിരിക്കും?
തോമച്ചൻ പറി, തോമാച്ചന്റെ പറി കത്തി.
വരുന്ന വഴി നല്ല തീട്ടക്കഷ്ണം എൻ്റെ കൈ വീണു. സൂപ്പറായിട്ടുണ്ട് കേട്ടോ. നമുക്ക് അതിലൊക്കെ കൂടുതൽ കത്തി കരിയണം. വേറൊന്നുമില്ല. പിന്നെ അതുകൊണ്ട് നിർത്തി. ഇന്ന് നമ്മൾ പുറത്ത് പുറത്തൊക്കെ ഒന്നും പോയില്ല.
അവിടെ പോയി.
ഇന്ന് ഫുള്ള് ഉറക്കായിരുന്നു, ഒരേ ഹൈബർനേഷൻ ആയിരുന്നു.
അത്ര ചൂട് ഉറങ്ങട്ടെ. പോയി കൈ കഴുകിയിട്ട് വേണം കൊണ്ടേ.
ആദ്യം ഇച്ചിരൊക്കെ പഠിച്ച്, എനിക്ക് പഠിക്കാനൊക്കെ ഇഷ്ടമായിട്ടുണ്ട്.
പോയി കൈ കഴുകിയിട്ട്.
എൻ്റെ എക്സാം തുടങ്ങുകയല്ലേ, വേറെ വിഷയങ്ങളൊന്നുമില്ല. മുടിയൊക്കെ വെട്ടാറായി, പക്ഷെ വെട്ടൊന്നുമില്ല. പിന്നെന്നാ ആ ബാക്കി ഇരുപത്തി മൂന്ന് എക്സാം സ്റ്റാർട്ട് ചെയ്യും. അപ്പം അതിൻ്റെ കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ ഇരിക്കുക. പിന്നെ രണ്ടാം തീയതി കഴിയും. ഇപ്പം രണ്ടാം തീയതി കൊണ്ട് ഹോസ്റ്റലിലെ സംഭവം നിർത്തി തിരിച്ച് നാട്ടിൽ പോകും. ഹരീഷ് ഇനി അടുത്ത ആഴ്ചയൊക്കെ ആയിട്ട് വരത്തുള്ളൂ. അടുത്തില്ല, അതിൻ്റെ അടുത്ത ആഴ്ചയായിട്ടൊക്കെ. നല്ല തീട്ട കഷ്ണം അങ്ങനെ കാണിക്കുന്നു, കാണിക്കാനില്ലേ കാണിക്കാത്. നല്ല ഫ്രഷ് തീട്ട കൊന്ന ഞാൻ കൊല്ലും കൈ കിട്ടും. ഓക്കെ, അപ്പോൾ നമ്മൾ നിർത്തുകയാണ്. കണ്ണൊക്കെ ഇടയ്ക്ക് ചുമക്കുന്നു ചുമക്കുന്നു. അപ്പോൾ ശരി.